ഹലോ, കേരള P S C ഇന്നലെ നടത്തിയ എൽ ഡി സി എക്സാമിനേഷന് മസ്തിഷ്കവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചൊരു ചോദ്യമാണ് cerebrum, cerebellum, hypothalamus, medulla oblongata. മസ്തിഷ്കത്തിലെ ഈ നാല് ഭാഗങ്ങളുടെ ധർമ്മത്തെ പറ്റിയിട്ട് മാച്ച് the following ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്. ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഈ ഭാഗം കൃത്യമായിട്ട് അറിയാത്തവർക്ക് ഇത് കേട്ട് പഠിക്കാം.
ഹലോ, മസ്തിഷ്കം, ബ്രെയിൻ. മസ്തിഷ്കത്തെ പറ്റിയുള്ള പഠനശാഖയാണ് ഫ്രിനോളജി എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ബ്രെയിൻ, ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള ജീവിയാണ് ആന. മസ്തിഷ്കത്തിലെ ഭാഗങ്ങൾ നോക്കാം. സെറിബ്രം, ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബ്രം. നമ്മുടെ വോളണ്ടറി ആക്ഷൻസ് ഒക്കെ, ബുദ്ധി, ഓർമ്മ, ഭാവന, ചിന്ത ഇവയുടെയൊക്കെ കേന്ദ്രം സെറിബ്രമാണ്. സെറിബെല്ലം, ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. ശരീരത്തിന്റെ തുലനനില പാലിക്കുന്ന ഭാഗമാണ് സെറിബെല്ലം. മെഡുല ഒബ്ലാങ്കേറ്റ നമ്മുടെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമാണ്. ശ്വാസം, ശ്വാസോച്ഛ്വാസം, ഹൃദയമിടിപ്പ്, ചുമ, തുമ്മൽ തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങൾ, ഇൻവോളണ്ടറി ആക്ഷൻസിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത് മെഡുല ഒബ്ലാങ്കേറ്റയാണ്. തലാമസ്, തലാമസിനെ റിലേ സെന്റർ എന്നാണ് വിളിക്കുന്നത്. വേദന സംഹാരികളൊക്കെ പ്രവർത്തിക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് തലാമസ്. ഹൈപ്പോതലാമസ്, ഹൈപ്പോതലാമസ് ആണ് വിശപ്പ്, ദാഹം, സ്നേഹം, വെറുപ്പ്, സുഖാനുഭൂതി തുടങ്ങിയവയൊക്കെ നിയന്ത്രിക്കുന്നത്. മദ്യപാനികൾ ആടിയാടി നടക്കുന്നു. മദ്യം ബാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏത്? കമന്റ് ചെയ്യുക.